Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിന്റെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പുതിയ നിയമത്തിൽ നിന്നും ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ വലിയ ഒരു മിഷണറി ആയിരുന്ന ഫോയ്ബയെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കണ്ടു, ചുറ്റുമുള്ളതിനെയോ ലോകത്തെയോ ഒന്നും നോക്കാതെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവിന്റെ രാജ്യവിസ്തൃതിക്ക് വേണ്ടി പ്രവർത്തിച്ചവളായിരുന്നു ഫോയ്ബെ. ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച്, കർത്താവിനോട് അത്രമാത്രം വിശ്വസ്തത പുലർത്തുന്ന ആളുകളെ കുറിച്ച് സങ്കീർത്തകനായ ദാവീദ് മുപ്പത്തി ഒന്നാം സങ്കീർത്തനം ഇരുപതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അങ്ങ് അവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിന്റെ മറവിൽ ഒളിപ്പിച്ചു. നിന്ദാവചനങ്ങൾ ഏൽക്കാതെ അങ്ങയുടെ കൂടാരത്തിൽ അവരെ മറച്ചു. സങ്കീർത്തകനായ ദാവീദ് തന്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരെ, കർത്താവിനായി ജീവിതം സമർപ്പിച്ചവരെ അവിടുന്ന് തന്റെ കൂടാരത്തിൽ ഒളിച്ചു വെച്ച് സംരക്ഷിക്കുന്നുവെന്ന്. മനുഷ്യരുടെ ഗൂഢാലോചനകളോ നിന്ദാവചനങ്ങളോ ഒന്നും അവരെ ഏൽക്കുകയില്ല എന്ന്. ഫോയ്ബയുടെ ജീവിതത്തിലും നമ്മൾ ഇത് തന്നെയാണ് കണ്ടത്. അന്നത്തെ സമൂഹത്തിൽ കർത്താവിന്റെ സാക്ഷിയായി ആ സഹോദരി മുന്നേറിയപ്പോൾ, കർത്താവിന്റെ വചനങ്ങളും പേറി അവൾ യാത്ര ചെയ്തപ്പോഴെല്ലാം കർത്താവ് അവളെ സൂക്ഷിക്കുകയായിരുന്നു. കർത്താവിന്റെ നാമത്തിന്റെ ശക്തിയാല് കർത്താവ് അവളെ സംരക്ഷിക്കുകയായിരുന്നു. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു അഭിഷേകത്തിലേക്ക് നമുക്കും കടന്നു വരാം. കർത്താവിന്റെ സാന്നിധ്യത്തിൽ ലയിച്ച് ജീവിക്കുന്നവരായി നമുക്കും മാറാം. ഫോയ്ബയെ പോലെ കർത്താവിനായി ജീവിതം സമർപ്പിച്ച് യാതൊന്നിനെയും ഭയപ്പെടാതെ, ചുറ്റുമുള്ളതിനെ ഒന്നും നോക്കാതെ നമ്മുടെ കർത്താവിനോട് ചേർന്ന് അവിടുത്തോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകളെ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട്, ഈ ഒരു അഭിഷേകം പ്രാപിക്കാനായി ആഗ്രഹിച്ചുകൊണ്ട് നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah.
യേശുവിൻ നാമമിൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
ഈശോയെ ആമേൻ.
യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
ഹല്ലേലൂയ.
മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം ഭയപ്പെടില്ല.
നമുക്ക് ചേർന്ന് പാടാം.
മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം ഭയപ്പെടില്ല. യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
Hallelujah, hallelujah. എന്തൊക്കെ മാരകമായ മഹാമാരികൾ വന്നാലും പ്രതികൂലങ്ങൾ വന്നാലും കുഞ്ഞാടിന്റെ രക്തത്തിൻ കീഴിൽ നമ്മൾ സുരക്ഷിതരാണ്. ഈ ഒരു വിശ്വാസത്തോടെ നമ്മുടെ കർത്താവിനെ നമുക്ക് ഒരുമിച്ച് പാടി ആരാധിക്കാം. ഹല്ലേലൂയ,
സ്വർഗീയ സേനയിൻ കാവലുണ്ട്, സർവാധികാരിയിൻ കരുതലുണ്ട്.
ഹല്ലേലൂയ, ആമേൻ.
സ്വർഗീയ സേനയിൻ കാവലുണ്ട്, സർവാധികാരിയിൻ കരുതലുണ്ട്.
ഈശോയേ,
യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
ഹല്ലേലൂയ. നന്ദി ഈശോയേ.
യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
ഈശോയേ നന്ദി, ഈശോയേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കർത്താവിന്റെ ജീവിതം പരിപൂർണമായും സമർപ്പിച്ച് അമ്മ ജീവിച്ചതുപോലെ ഞങ്ങൾക്കും ആ ഒരു അഭിഷേക കൃപ ലഭിക്കുവാൻ അമ്മയെ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ കർത്താവിനോട് ചേർന്ന് പോകുന്ന കുടുംബങ്ങളാകുവാൻ യൗസേപ്പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അതിൽ പതിനാറാം അധ്യായത്തിലെ ഒന്നും രണ്ടും വാക്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ആ വചനങ്ങളിൽ നിന്നും ഫോയ്ബയെ കുറിച്ച് നമ്മൾ പഠിക്കുകയായിരുന്നു.
ഈ രണ്ട് വചനങ്ങളിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്ന കാര്യങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കും. ഒന്നാമതായി പൗലോസ് ശ്ലീഹ ഫോയ്ബയെ കുറിച്ചുള്ള സവിശേഷതകൾ, ഫോയ്ബ ആരായിരുന്നു, എന്തായിരുന്നു അവളുടെ പ്രത്യേകത, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടത്. ഫോയ്ബയെ കുറിച്ച് നമ്മൾ കുറെയൊക്കെ പഠിക്കുകയുണ്ടായി. തുടർന്ന് രണ്ടാമതായി പൗലോസ് ശ്ലീഹ സഭയ്ക്ക്, അന്നത്തെ തന്റെ സഹോദര ക്രൈസ്തവർക്ക് ഒരു കൽപ്പന പോലെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ആ പറയുന്നതെന്ന് ഒന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
കെങ്ക്രയിലെ സഭയിൽ ശുശ്രൂഷികയായ
കെങ്ക്രയിലെ സഭയിൽ ശുശ്രൂഷകയായ
നമ്മുടെ സഹോദരി ഫോയ്ബയെ
നമ്മുടെ സഹോദരി ഫോയ്ബയെ
നിങ്ങൾക്കു ഞാൻ ഭരമേൽപ്പിക്കുന്നു.
നിങ്ങൾക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. ഇവിടെ പൗലോസ് ശ്ലീഹ അന്നത്തെ ആ ഒരു സഭാ സമൂഹത്തിന് ഫോയ്ബയെ ഭരമേൽപ്പിക്കുകയാ ചെയ്യുന്നേ. കർത്താവിന്റെ ശുശ്രൂഷകയായ, ശുശ്രൂഷ മേഖലയിൽ തന്റെ സഹോദരിയായ ഫോയ്ബയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം അന്നത്തെ സഭയ്ക്ക് പൗലോസ് ശ്ലീഹ കൈമാറുകയാണ്. അവളെ നോക്കി നടത്താൻ, അവൾക്ക് വേണ്ടുന്നതായതെല്ലാം ചെയ്തു കൊടുക്കാൻ പൗലോസ് ശ്ലീഹ അന്നത്തെ സഭയോട് ആഹ്വാനം ചെയ്യുകയാണ്. തുടർന്ന് രണ്ടാം വചനത്തിൽ പറയുകയാണ്,
വിശുദ്ധർക്ക് ഉചിതമായ വിധം
വിശുദ്ധർക്ക് ഉചിതമായ വിധം
കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം.
കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം. പൗലോസ് ശ്ലീഹ ഇവിടെ വ്യക്തമായി പറയുകയാണ്, ഒരു സാധാരണ വ്യക്തിയെ സ്വീകരിക്കുന്നത് പോലെയല്ല, വിശുദ്ധയായ കർത്താവിന്റെ വിശുദ്ധരെ സ്വീകരിക്കുന്ന ആ ഒരു പ്രതീതിയിൽ വേണം നിങ്ങൾ അവളെ സ്വീകരിക്കാൻ. നിങ്ങളുടെ സമൂഹത്തിലേക്ക്, നിങ്ങളുടെ ഭവനത്തിലേക്ക് അവളെ സ്വീകരിക്കുമ്പോൾ ഒരു വിശുദ്ധയെ സ്വീകരിക്കുന്നത് പോലെ വേണം അവളെ സ്വീകരിക്കാൻ. ഇത് ഫോയ്ബയെ കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. എന്നാൽ മുഴുവൻ സഭാ സമൂഹത്തിനും പൗലോസ് ശ്ലീഹ ഇതിലൂടെ വ്യക്തമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. കർത്താവിന് സമർപ്പിക്കപ്പെട്ട് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവരെ നമ്മൾ എങ്ങനെ കാണണം, നമ്മൾ അവരോട് എങ്ങനെ ഇടപഴകണം എന്ന് വളരെ വ്യക്തമായ ആഹ്വാനമാണ് പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്നത്. നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒട്ടനവധി വൈദികരും സന്യസ്തരും നമുക്ക് ചുറ്റുമുണ്ട്. അവർ മറ്റൊന്നിനും വേണ്ടിയല്ല, കർത്താവിന്റെ രാജ്യവേലയ്ക്ക് വേണ്ടിയാണ് തങ്ങളുടെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. അതുപോലെ ഒട്ടേറെ അൽമായ ശുശ്രൂഷകരെ നമുക്കറിയാം, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം സമർപ്പിച്ച് ലോകത്തിന്റെ നേട്ടങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ച് മുന്നോട്ട് പോകുന്നവർ. ഇതുപോലെ കർത്താവിനെ സ്നേഹിച്ച് കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരെ എങ്ങനെ നമ്മൾ കാണണം എന്നതാണ് പൗലോസ് ശ്ലീഹ ഫോയ്ബയെ കുറിച്ച് പറയുന്നതിലൂടെ നാം ഓരോരുത്തരോടും പറയുന്നത്. ഇവിടെ നമ്മൾ എന്താ ശ്രമിച്ചത്? പൗലോസ് ശ്ലീഹ പറയുകയാണ്,
വിശുദ്ധർക്ക് ഉചിതമായ വിധം
വിശുദ്ധർക്ക് ഉചിതമായ വിധം
കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം.
കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം. ഇത് തന്നെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പലയിടത്തും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിനു മുൻപേ നമ്മൾ പഠിച്ച ലീദിയ, അക്വില, PRISCILLA ഇവരൊക്കെ ഇവരുടെയൊക്കെ പ്രത്യേകത എന്തായിരുന്നു? അവർ പൗലോസ് ശ്ലീഹായെ വളരെ കാര്യമായിട്ടാണ് ശുശ്രൂഷിച്ചിരുന്നത്. പൗലോസ് ശ്ലീഹയ്ക്ക് വേണ്ടി തങ്ങളുടെ ഭവനങ്ങൾ തുറന്നിട്ട് കൊടുക്കുവാനും എത്രമാത്രം റിസ്ക് എടുക്കുവാനും ഒക്കെ അവർ തയ്യാറായിരുന്നു. ഒരു വിശുദ്ധനെ ശുശ്രൂഷിക്കുന്നത് പോലെ തന്നെയാണ് ഇവരെല്ലാം പൗലോസ് ശ്ലീഹായെ ശുശ്രൂഷിച്ചത്. അത് നമ്മൾ വളരെ വിശദമായി പഠിച്ചതാണ് മുന്നത്തെ എപ്പിസോഡുകളിലെല്ലാം. ലീദിയായെ കുറിച്ച് നമ്മൾ പഠിച്ചു. അത്രമേൽ പണക്കാരിയായിരുന്ന, സമ്പത്തിന് യാതൊരു കുറവുമില്ലാതിരുന്ന ലീദിയ എല്ലാ റിസ്കും ഏറ്റെടുത്ത് പൗലോസ് ശ്ലീഹയ്ക്ക് വേണ്ടി തന്റെ ഭവനം തുറന്നിട്ട് കൊടുക്കുകയായിരുന്നു. തന്റെ ഭവനത്തിൽ ഒരു വിശുദ്ധനായി പൗലോസ് ശ്ലീഹായെ അവൾ സ്വീകരിക്കുകയായിരുന്നു. അക്വിലയും PRISCILLAയും ഇത് തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചത്. പഴയ നിയമത്തിലും നമുക്കിത് കാണുവാനായിട്ട് സാധിക്കും. പഴയ നിയമസഭയിൽ പ്രവാചകന്മാരെ ജനം കണ്ടിരുന്നത് ദൈവത്തിന്റെ പ്രതിപുരുഷരായിട്ടായിരുന്നു. തങ്ങളുടെ ഭവനത്തിലേക്ക് അവരെ സ്വീകരിക്കുമ്പോഴും കർത്താവിനെ സ്വീകരിക്കുന്നത് പോലെയാ അവർ സ്വീകരിച്ചിരുന്നത്. ഇത് നമുക്ക് പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അവിടെ നാലാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമ്മൾ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നുണ്ട്. ഒരു ശൂനേംകാരി സ്ത്രീ. അവൾ എന്താ ചെയ്തേ? അന്നത്തെ ആ സമൂഹത്തിലെ പ്രവാചകനായിരുന്ന കർത്താവിന്റെ പ്രതിപുരുഷനായിരുന്ന എലീശ, എലീശ പ്രവാചകനെ ഈ ശൂനേംകാരി സ്ത്രീ എങ്ങനെയാണ് സ്വീകരിച്ചത്? നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം നാലാം അധ്യായം അവിടെ ഒൻപതാം വാക്യം.
അവൾ ഭർത്താവിനോട് പറഞ്ഞു,
അവൾ ഭർത്താവിനോട് പറഞ്ഞു,
ഇതിലേ പോകാറുള്ള ആ മനുഷ്യൻ
ഇതിലെ പോകാറുള്ള ആ മനുഷ്യൻ
ഒരു ദൈവപുരുഷനാണ്.
ഒരു ദൈവപുരുഷനാണ്. തുടർന്ന് പത്താം വാക്യത്തിൽ പറയുകയാണ്,
നമുക്ക് മട്ടുപ്പാവിൽ
നമുക്ക് മട്ടുപ്പാവിൽ
ചെറിയൊരു മുറിയുണ്ടാക്കി
ചെറിയ ഒരു മുറിയുണ്ടാക്കി അതിൽ കിടക്കയും മേശയും കസേരയും വിളക്കും വയ്ക്കാം.
അതിൽ കിടക്കയും മേശയും കസേരയും വിളക്കും വയ്ക്കാം. വരുമ്പോഴൊക്കെ അവന് അവിടെ വിശ്രമിക്കാമല്ലോ.
വരുമ്പോഴൊക്കെ അവന് അവിടെ വിശ്രമിക്കാമല്ലോ. ആ ദൈവപുരുഷനായ എലീശായ്ക്ക് വേണ്ടി അവർ എന്തൊക്കെയാ ചെയ്തു കൊടുക്കുന്നേ? ഒരു പ്രവാചകനായി, ഒരു വിശുദ്ധനായി തന്റെ ഭവനത്തിൽ വലിയൊരു മുറി തന്നെ ഉണ്ടാക്കുകയാണ്. പ്രവാചകന് വേണ്ടുന്നതായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ്? ദൈവപുരുഷനാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ശൂനേംകാരി സ്ത്രീ പ്രവാചകനായ എലീശായ്ക്ക് വേണ്ടുന്നതായ എല്ലാം അവിടെ ഒരുക്കി കൊടുക്കുകയാണ്. ഇത് തന്നെയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നതും. അവരെ ദൈവത്തിന്റെ വിശുദ്ധരായിട്ട് വേണം നമ്മൾ പരിഗണിക്കാൻ, ആ രീതിയിൽ വേണം അവരെ സ്വീകരിക്കാൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം അവിടെ നാൽപ്പത്തൊന്നും നാൽപ്പത്തിരണ്ടും വചനങ്ങളിലൂടെ കർത്താവ് തന്നെ നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്.
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകന്റെ പ്രതിഫലവും
പ്രവാചകന്റെ പ്രതിഫലവും
നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന്
നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന്
നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. കർത്താവ് എന്താ ഇവിടെ പറയുന്നേ? ഒരു പ്രവാചകനെ പ്രവാചകനായി സ്വീകരിച്ച ആ പ്രവാചകന്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക എന്നാണ്. എത്ര വലിയൊരു വാഗ്ദാനമാണത്. കർത്താവിന് വേണ്ടി നിൽക്കുന്നവരെ, കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നവരെ, കർത്താവിനായി ജീവിതം സമർപ്പിച്ചവരെ, ദൈവമക്കളെ അവരെ സ്വീകരിക്കുമ്പോൾ വലിയ പ്രതിഫലമാണ് കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഈ ശൂനേംകാരി സ്ത്രീയുടെ ജീവിതത്തിൽ ആ വാഗ്ദാനം നിറവേറപ്പെടുക തന്നെ ചെയ്തു. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ആ എലീശായെ സ്വീകരിച്ചതിന്റെ ഒരു പ്രതിഫലം എന്നോണമാണ് കർത്താവ് അവർക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ആത്മീയമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ഉറപ്പായിട്ടും കർത്താവിന്റെ പ്രവാചകരെ സ്വീകരിക്കുന്നതിലൂടെ, അവരെ ബഹുമാനിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. തുടർന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം അതിൽ രണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് പൗലോസ് ശ്ലീഹ വീണ്ടും പറയുകയാണ്,
അവൾക്ക് ആവശ്യമുള്ള ഏതു കാര്യത്തിലും
അവൾക്ക് ആവശ്യമുള്ള ഏതു കാര്യത്തിലും അവളെ സഹായിക്കണം, എന്തെന്നാൽ
അവളെ സഹായിക്കണം. എന്തെന്നാൽ അവൾ പലരെയും എന്ന പോലെ
അവൾ പലരെയും എന്ന പോലെ
എന്നെയും സഹായിച്ചിട്ടുണ്ട്.
എന്നെയും സഹായിച്ചിട്ടുണ്ട്. കർത്താവിന്റെ ശുശ്രൂഷകരെ, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി വളരെയേറെ സഹായങ്ങൾ നൽകിയിരുന്ന ഫോയിബെ, ഫോയിബയെ കുറിച്ച് പൗലോസ് ശ്ലീഹ ഇവിടെ സഭയ്ക്ക് ആഹ്വാനം കൊടുക്കുകയാണ്. അവൾക്ക് വേണ്ടുന്നതായ എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം, അവളെ നിങ്ങൾ കരുതണം, അവളെ നിങ്ങൾക്ക് ഞാൻ ഭരമേൽപ്പിക്കുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹായിലൂടെ കർത്താവ് നൽകുന്ന ഈ ഒരു ആഹ്വാനത്തെ നമ്മൾ നിസ്സാരമായി കാണരുത്. കർത്താവിന്റെ പ്രവാചകരെ, കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, അൽമായ സഹോദരങ്ങളെ എല്ലാം എത്രമാത്രം ബഹുമാനത്തോടെ സ്നേഹത്തോടെ നമ്മൾ കരുതണം എന്ന് തന്നെയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ വ്യക്തമാക്കി തരുന്നത്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം അവിടെ പതിനേഴാം അധ്യായം എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഏലിയ പ്രവാചകൻ സറേഫാത്തിലെ വിധവയുടെ വീട്ടിൽ ചെല്ലുന്നതായി കാണുന്നുണ്ട്.
അവിടെ ആ വിധവയായ സ്ത്രീ തനിക്കുണ്ടായിരുന്ന വലിയൊരു ക്ഷാമത്തിന്റെ സമയമാണത്. തനിക്ക് ഉണ്ടായിരുന്ന, തന്റെ ഭവനത്തിലുണ്ടായിരുന്ന വളരെ ചെറിയ അളവ് മാവെടുത്ത് ആ പ്രവാചകന് വേണ്ടുന്നതായ അപ്പമൊക്കെ അവൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗങ്ങളൊക്കെ അറിയാം. അവിടെ പതിനാലാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നതുവരെ
എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നത് വരെ
കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല,
കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല,
ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന്
ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന്
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഇത് ഏലിയ പ്രവാചകന്റെ വാക്കുകളാണ്. ഏലിയ പ്രവാചകൻ സറേഫാത്തിലെ വിധവയോട് പറയുകയാണ്, തന്നെ അപ്പം നൽകി ആ എണ്ണയൊക്കെ ഉപയോഗിച്ച് അപ്പമുണ്ടാക്കി തനിക്ക് നൽകിയതിന്റെ പ്രതിഫലമായി ആ കൊടിയ ക്ഷാമത്തിന്റെ സമയത്ത് അവളുടെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റി തീരുകയില്ല. എത്രയോ വലിയൊരു വാഗ്ദാനമാ അവിടെ ആ പ്രവാചകനെ ശുശ്രൂഷിച്ചത് മൂലം സറേഫാത്തിലെ വിധവയ്ക്ക് ലഭിക്കുന്നത്. ഈ ഒരു അനുഗ്രഹം തന്നെയാണ് ഇന്നും നമ്മുടെ ഈ സമൂഹത്തിലും കർത്താവിന്റെ ശുശ്രൂഷകരെ മാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുക. ഭൗതികമായ നേട്ടങ്ങളെക്കാൾ ഉപരി അതിലൂടെ ലഭിക്കുന്ന ആത്മീയ സമ്പത്ത് അത് വളരെ വലുതാണ് പ്രിയ സഹോദരങ്ങളെ. അതാണ് പൗലോസ് ശ്ലീഹ തന്റെ സഭയോട് ഫൊയ്ബയെ ശുശ്രൂഷിക്കുന്നതിലൂടെ സഭയ്ക്ക് ലഭിക്കുമെന്ന് പറയുന്നതും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും ഒട്ടനവധി ശുശ്രൂഷകരുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട വൈദികരുണ്ട്, സന്യസ്തരുണ്ട്. അവരെ എല്ലാം ശുശ്രൂഷിക്കുമ്പോൾ ഈ ഒരു മനോഭാവത്തോടെ വേണം നമ്മൾ അവരെ സ്വീകരിക്കാൻ. പഴയ നിയമത്തിൽ വീണ്ടും പുരോഹിതനായ പ്രവാചകനായ സാമുവേലിനെ അന്നത്തെ സമൂഹം സ്വീകരിച്ച ഒരു രംഗമുണ്ട്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം അവിടെ പതിനാറാം അധ്യായം നാലാം വാക്യത്തിൽ അവിടെ സാമുവേൽ പ്രവാചകൻ ബെത്ലഹേമിലേക്ക് വരികയാണ്. അവർക്കൊരു രാജാവിനെ അന്വേഷിച്ചു വരുന്ന സമയമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ആ സാമുവേൽ പ്രവാചകൻ കടന്നു വന്നപ്പോൾ ബെത്ലഹേമിലെ ജനത്തിനുണ്ടായിരുന്ന ആ ഒരു മനോഭാവമാണ്. നമുക്ക് ആ തിരുവചനം ഒന്ന് ശ്രദ്ധിക്കാം.
കർത്താവ് കൽപ്പിച്ചതുപോലെ സാമുവേൽ പ്രവർത്തിച്ചു.
കർത്താവ് കൽപ്പിച്ചതുപോലെ സാമുവേൽ പ്രവർത്തിച്ചു.
അവൻ ബെത്ലഹേമിലെത്തി.
അവൻ ബെത്ലഹേമിലെത്തി.
നഗരത്തിലെ ശ്രേഷ്ഠന്മാർ
നഗരത്തിലെ ശ്രേഷ്ഠന്മാർ ഭയപരവശരായി അവനെ കാണാൻ വന്നു.
ഭയപരവശരായി അവനെ കാണാൻ വന്നു. അവർ ചോദിച്ചു, അങ്ങയുടെ വരവ് ശുഭസൂചകമോ?
അവർ ചോദിച്ചു, അങ്ങയുടെ വരവ് ശുഭസൂചകമോ? ബെത്ലഹേമിലെ ആ ശ്രേഷ്ഠന്മാരെല്ലാം പ്രവാചകനായ സാമുവേൽ വരുന്നത് കണ്ട് ഭയപരവശരാവുകയാണ്. അവർ കർത്താവിന്റെ വരവായിട്ട് അത് കാണുകയാണ്. അങ്ങയുടെ വരവ് ശുഭസൂചകമാണോ? എത്രമാത്രം ബഹുമാനത്തോടെ ഭയഭക്തിയോടെയാണ് അവർ പ്രവാചകന് മുൻപിലായിരിക്കുക.
ഇന്ന് നമ്മുടെ സമൂഹത്തിന് പോയിപ്പോയ ഒരു മനോഭാവമാണിത്. കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരെ, കർത്താവിന്റെ പ്രവാചകരെ, കർത്താവിന്റെ പുരോഹിതരെ, കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവരെ, അവരെ ഈ രീതിയിൽ കാണണമെന്നാണ് ഇവർ ഈ ബെത്ലഹേംകാർ ചെയ്തതുപോലെ അവരോട് പെരുമാറണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അവരുടെ സ്വഭാവത്തിലേക്കോ അവരുടെ തെറ്റുകുറ്റങ്ങളിലേക്കോ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കർത്താവ് പറയുന്നത് മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇതാണ് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം, അവിടെ അഞ്ചാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളിൽ നമുക്ക് പറഞ്ഞു തരുന്നത്.
സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും
സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും
കർത്താവിൽ നിങ്ങളെ നയിക്കുകയും
കർത്താവിൽ നിങ്ങളെ നയിക്കുകയും
അനുശാസിക്കുകയും ചെയ്യുന്നവരെ
അനുശാസിക്കുകയും ചെയ്യുന്നവരെ
അവരുടെ അധ്വാനം പരിഗണിച്ച്
അവരുടെ അധ്വാനം പരിഗണിച്ച്
അത്യധികം സ്നേഹത്തോടെ
അത്യധികം സ്നേഹത്തോടെ ബഹുമാനിക്കണമെന്ന്
ബഹുമാനിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തോട് പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കുകളാണിത്. ഇന്ന് നമ്മൾ ഓരോരുത്തരോടും ഇത് തന്നെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. എങ്ങനെയാണ് നമ്മുടെ ഇടയിൽ കർത്താവിന്റെ രാജ്യവിസ്തൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ, അധ്വാനിക്കുന്നവരെ നമ്മൾ കാണേണ്ടത്? അവരോടുള്ള നമ്മുടെ മനോഭാവം എന്തായിരിക്കണം? അതാണ് ഫോയിബയിലൂടെ ഇന്ന് കർത്താവ് നാം ഓരോരുത്തരോടും സംസാരിക്കുന്നത്. കർത്താവിന്റെ ആഹ്വാനം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്നതായ രൂപാന്തരീകരണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ഈ അധ്വാനിക്കുന്ന, കർത്താവിന് വേണ്ടി വിയർപ്പൊഴുക്കുന്നവരെ നമുക്ക് ബഹുമാനിക്കാം. അവർക്ക് വേണ്ടുന്നതായ സഹായങ്ങൾ, അവർക്ക് വേണ്ടുന്നതായ പ്രോത്സാഹനങ്ങളെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം. അങ്ങനെ കർത്താവിന്റെ വചനം അനുസരിച്ച് ജീവിക്കുന്നവരായി നമുക്ക് മാറാം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ഈ ഒരു ആഹ്വാനം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് വലിയ നോയമ്പിന്റെ സമയത്താണ് നാം ഓരോരുത്തരും നമ്മെ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നാം ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കർത്താവ് നൽകുന്ന ഈ ആഹ്വാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കിക്കൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മുടെ കർത്താവിന്റെ മുൻപിൽ നമുക്കായിരിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് നന്ദി നിറഞ്ഞ ഒരു ഹൃദയത്തോടെ നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ നന്ദി പറയുകയാണ്. അങ്ങ് നൽകുന്ന വചനങ്ങൾക്കായി നന്ദി പറയുകയാണ്. അങ്ങ് നൽകുന്ന ബോധ്യങ്ങൾക്കായി നന്ദി പറയുകയാണ്. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു. ഈശോയെ നന്ദി. ഹാലലൂയ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
ഈശോയെ നന്ദി.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ നടത്തുന്ന വിധങ്ങൾക്കായി, ഞങ്ങളെ നേർവഴിയെ നയിക്കുന്നതിനായി കർത്താവേ നന്ദി പറയുന്നു. Hallelujah, hallelujah.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും
ഈശോയേ
അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
നന്ദി ഈശോയേ. ഹാലലൂയ. നന്ദി ഈശോയേ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
Hallelujah, hallelujah.
നന്ദി എന്നേശുപരാ.
ഈശോയേ നന്ദി, ഈശോയേ നന്ദി,
നന്ദി എന്നേശുപരാ.
നന്ദി ഈശോയേ. Hallelujah, hallelujah. ഈശോയേ നന്ദി. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഫൊയ്ബയുടെ ജീവിതത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. ഫൊയ്ബയിലൂടെ കർത്താവ് നമുക്ക് നൽകിയ ആഹ്വാനങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. ഇനിയും അറിയാത്തവരോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് പറയുക. നമുക്ക് ഒരുമിച്ച് ഒരേ ആത്മാവോടെ കർത്താവിന്റെ വേലയിൽ മുന്നോട്ട് പോകാം. ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കണം. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ വേലയിൽ മുന്നോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Priscilla.
Empowering women in Christ.